ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്. പ്രത്യേകിച്ച് ഈ ശബരിമലയിൽ.
വിനീഷ് തുടരുക. ഇപ്പോൾ കെ പി ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഇവിടെ വലിയ ആശയക്കുഴപ്പമാണ് ഓരോ ദിവസവും ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. SITയുടെ അന്വേഷണം എങ്ങും എത്തുന്നില്ല. അത്തരത്തിൽ ചിലരെ രക്ഷിക്കാനുള്ള നീക്കമുണ്ടോ എന്നുള്ള സ്വാഭാവികമായ സംശയം ജനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇവിടെ ഏറ്റവും ഒടുവിൽ ഇതാ VSSCയുടെ പരിശോധനാ ഫലത്തിലും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്, ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. എങ്ങനെ കാണുന്നു ഈ ഒരു സാഹചര്യത്തെ?
ഇവിടെ ഈ അന്വേഷണം എത്രമാത്രം വഴിതെറ്റിക്കുന്നതാണ് എന്നതിലേക്കുള്ളതാണ് ഈ ഓരോ സൂചനയും തരുന്നത്. കുറച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ശബരിമല ഉണ്ടായിരുന്നു എന്ന് പോലും സംശയം പറയത്തക്ക വിധത്തിൽ ആണോ അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് എത്തുക. കാരണം സ്വർണം അവിടെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നതിന് പ്രത്യേകിച്ച് തെളിവുകൾ ആ ഒരു കോടതിക്ക് മുന്നിലുള്ള ഒരു കത്തല്ലാതെ മറ്റ് ദേവസ്വം ബോർഡിൽ തെളിവുകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. വലിയ സ്വർണം പൂശിയിട്ടുണ്ടോന്നോ അത് എത്രമാത്രം സ്വർണം ഉണ്ടോ എന്നുള്ള യാതൊരു തെളിവും ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാളെ അങ്ങനെ ഒരു ശബരിമല ഉണ്ടായിരുന്നോ എന്ന് തന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒടുവിൽ കോടതിക്ക് ചോദിക്കേണ്ടുന്ന ഒരു ദുസ്ഥിതി വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ അന്വേഷണം എത്രമാത്രം വഴിതെറ്റിക്കുന്നതാണ് എന്നുള്ളത് ഇതിൽ പരം തെളിവൊന്നും വേണ്ട. കാരണം ഇപ്പോഴും എന്താ പോയി എന്നുള്ളത് യാതൊരു ധാരണയില്ല. എങ്ങടാ പോയി, ആരാ എടുത്ത്, ഒന്നുമില്ലാതെ ഇരുട്ടിൽ തപ്പുന്നു, കുറെ അറസ്റ്റുകൾ നടക്കുന്നു, അതിനപ്പുറം ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ട് വളരെ
പക്ഷേ അറസ്റ്റുകൾ നടക്കുന്നു, ചോദ്യം ചെയ്യൽ നടക്കുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവർ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. അങ്ങനെയുള്ളവരെ രക്ഷിക്കാനുള്ള നീക്കമാണല്ലേ?
തീർച്ചയായും അതാണ് പറയണത്. യഥാർത്ഥ പ്രതികൾ പുറത്താണോ നമുക്കറിയില്ല. ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി അന്വേഷിച്ച് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവില് ഇത് ഒരു ശരിക്കും പറഞ്ഞ അന്വേഷണ സംഘത്തിന് അവർക്ക് ഒരു മിനിമം പരിജ്ഞാനമെങ്കിലും, ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇതിൽ പെട്ടിരിക്കുന്നത്, ഒരു മിനിമം പരിജ്ഞാനമെങ്കിലുള്ള നമ്മുടെ കേരള പോലീസ് അത്ര മോശമൊന്നുമല്ല, അവർക്ക് കള്ളനെ പിടിക്കാൻ അറിയുകയും ചെയ്യാം. പക്ഷെ ഇതില് അവർ സ്വതന്ത്രരല്ല എന്നാണ് മനസ്സിലാവുന്നത്.
യെസ്, നന്ദി ടീച്ചർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വിനീഷിലേക്ക് വീണ്ടും. വിനീഷ്, ഇവിടെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ ഒരേ സ്വരത്തിൽ പങ്കുവെക്കുന്നൊരു ആശങ്ക തന്നെയാണ്. അതായത് SITയുടെ അന്വേഷണം ഇതെങ്ങോട്ടാ? ഇത്തരത്തിലുള്ള പരിശോധനാ ഫലങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരക്കഥകളുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ?